എസ് കെ സജീഷ്, ഇന്നിപ്പോൾ ഇന്നലെ വരെ ഇവിടെ വിജയന്റെ മൂത്ത മകനും അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബവുമൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ നേരിട്ട അനുഭവത്തിൽ അവർ ശക്തമായ പ്രതികരണം നടത്തുന്നു. ഇന്നിപ്പോൾ KPC ഉപസമിതി ആ വീട്ടിലേക്ക് പോയി. അതിനുശേഷം പരസ്യ പ്രതികരണത്തിന് ഇനിയില്ല, ഇനി പരസ്യ പ്രതികരണത്തിനില്ല എന്നുള്ളതാണ് ആ കുടുംബത്തിന്റെ പ്രതികരണം. ഏതാണ്ട് ഈ പറയുന്ന സാമ്പത്തിക ബാധ ഏറ്റെടുക്കാമെന്നോ എന്ന മട്ടിലുള്ള ഒത്തുതീർപ്പ് അവിടെയായി എന്ന് തോന്നുന്നുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ളവർ നിയമത്തിന് മുന്നിൽ വരുമെന്നും ഉറപ്പു പറയാൻ കഴിയുമോ എസ് കെ സജീഷ്?
തീർച്ചയായും പരസ്യമായി ഇനി കൂടുതൽ പ്രതികരിക്കേണ്ട കാര്യമൊന്നുമില്ല. പറയേണ്ട കാര്യങ്ങളെല്ലാം ആ കുടുംബം വളരെ വ്യക്തമായി തന്നെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യവുമാണ്. ആ ബോധ്യത്തിനപ്പുറത്തേക്ക് വിട്ടുപിരിഞ്ഞു പോയ ശ്രീ NM വിജയൻ്റെ ആത്മഹത്യാക്കുറിപ്പ്, അദ്ദേഹത്തിൻ്റെ മരണമൊഴി, ഇതെല്ലാം മുന്നിൽ രേഖയായും തെളിവായും നിൽക്കുന്നുണ്ട്. ഈ സംഭവമുണ്ടായി കോൺഗ്രസ് സ്വീകരിച്ച ഒരു സമീപനം ആദ്യം ഒരു വഞ്ചനയുടെ സമീപനമായിരുന്നു. ഇതെല്ലാം തേച്ചുമാച്ച് കളയാം എന്ന ഒരു വഞ്ചനയുടെ സമീപനം ആദ്യം കോൺഗ്രസ് സ്വീകരിച്ചു. പിന്നീട് ഈ കുടുംബത്തെയും ആ മരണത്തെയും അവഗണിക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒരാളും പ്രതികരിക്കാൻ പോലും തയ്യാറായില്ല. പിന്നീട് ആ കുടുംബത്തെ അവഹേളിച്ചുകൊണ്ട് രക്ഷപ്പെടാം എന്നവർ ശ്രമിച്ചു. പിന്നീട് ഭീഷണിയും പെടുത്തി ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നത് അവരുടെ ദൈന്യതയെ ചൂഷണം ചെയ്തുകൊണ്ട് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ഒരു സഞ്ചരിക്കുന്ന കോടതി ഇന്ന് വയനാട്ടിൽ വന്നിരിക്കുന്നു. പക്ഷേ അവർ മനസ്സിലാക്കേണ്ടത്, നിലവിൽ ബ്ലഡ് മണി എന്ന് പറയുന്ന സമ്പ്രദായം ഇന്ത്യയിലെ നിയമം അംഗീകരിക്കുന്നതല്ല. പണം കൊടുത്ത് കൊലപാതക കുറ്റത്തെ ഒഴിവാക്കിയെടുക്കാൻ ഇന്ത്യയിലെ നിയമം അംഗീകരിക്കുന്നില്ല. അത് മറ്റു ചില രാജ്യങ്ങളിലെ നിയമങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇവിടെ അതില്ല എന്ന് ഈ സഞ്ചരിക്കുന്ന കോടതിയുമായി എത്തിയ ശ്രീ തിരുവഞ്ചൂരും അതിനെ ന്യായീകരിക്കുന്ന ഇവിടെയുള്ള കോൺഗ്രസ്സുകാരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഇരട്ടക്കൊലയിലേക്ക് നയിച്ച തെളിവുകൾ നിരവധിയായി മുന്നിൽ നിൽക്കുന്നുണ്ട്. അതിൽ 2021 KPCC പ്രസിഡന്റിന് അയച്ച കത്തുണ്ട്. അതിൽ ബാധ്യതകളെക്കുറിച്ചും തനിക്ക് നേരിടേണ്ടി വന്ന വഞ്ചനയെക്കുറിച്ചും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഉണ്ടാക്കിയ നിയമനവുമായി ബന്ധപ്പെട്ട കരാർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അത് തെളിവായി നിലനിൽക്കുന്നുണ്ട്. ആത്മഹത്യാ കുറിപ്പുകൾ തെളിവായി നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ പരാതിക്കാരായി നിരവധി ആളുകൾ, ഇപ്പോൾ നിയമന തട്ടിപ്പിനിരയായ ആളുകൾ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. താളൂർ സ്വദേശി പത്രോസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുൽപ്പള്ളി സ്വദേശി സായുജ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിരവധിയായ ആളുകൾ ലക്ഷങ്ങൾ ഈ നിയമന തട്ടിപ്പിൻ്റെ ഭാഗമായി നഷ്ടപ്പെട്ടവർ പരാതിയായി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള നിയമപരമായി ഒരു മരണം, കൊലപാതകം, ആ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ, അതിൽ ഇരട്ട മരണമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം കൃത്യമായി അന്വേഷിക്കപ്പെടുകയും എത്ര വെളുപ്പിച്ചെടുക്കാനും എത്ര ഇവരെ താലോലിച്ചെടുക്കാനും എല്ലാം ശ്രമിച്ചാലും ഈ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്നലെ തന്നെ മാധ്യമ ചർച്ചകളിലെല്ലാം ഈ കുടുംബത്തിലെ
അല്ല ശ്രീ എസ് കെ സജീഷ്, ഇപ്പോൾ ഈ മരണമുണ്ടായിട്ട് ദിവസം ഇത്രയാവുന്നുണ്ടല്ലോ.
ഈ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിട്ടും ദിവസം ഉത്തരയാകുന്നില്ല.
അദ്ദേഹത്തിൻ്റെ മകനും.
എന്തുകൊണ്ടാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള ഒരാൾ പോലും ഇപ്പം ഇന്നിപ്പോൾ ആ വകുപ്പ് ഓൾട്ടർ ചെയ്ത് ആത്മഹത്യാ പ്രേരണയാക്കി മാറ്റുന്നുണ്ട്, എന്നിട്ടും ആ പ്രതിപ്പട്ടികയിലേക്ക് ഈ പറഞ്ഞ ആത്മഹത്യാ കുറിപ്പിൽ പേര് പറയുന്ന ആരുടെയും പേര് വരുന്നില്ല. ഇന്നുവരെ ഇതുവരെ ഈ സമയം വരെയും ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള ആരുടെയും മൊഴിയും എടുക്കുന്നില്ല. അന്വേഷണം എന്തോ കാരണം കൊണ്ട് ഇഴയുന്നുണ്ടോ സജീഷ്?
ഒരു കാരണവശാലുമില്ല ഹാഷ്മി. ഒരു കാര്യം, ഇത്തരം വിഷയങ്ങൾ അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. വൈകാരികമായ വിഷയങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് രക്ഷപ്പെട്ടു പോകാനുള്ള പഴുതാണ് ഇതിലെ കുറ്റവാളികൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് രക്ഷപ്പെട്ടു പോകാൻ കഴിയാത്ത രീതിയിൽ നിയമത്തിൻ്റെ എല്ലാ പഴുതുകളും കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. അതിനനുസൃതമായ തെളിവുകളെല്ലാം തന്നെ ഇപ്പോൾ കയ്യിലുണ്ട്. അതിനനുസരിച്ച് പോലീസും മറ്റ് സംവിധാനങ്ങളുമെല്ലാം മുന്നോട്ട് പോകും. ആത്മഹത്യാ പ്രേരണ കുറ്റമുണ്ട്, അതോടൊപ്പം തന്നെ സാമ്പത്തിക ക്രമക്കേടുണ്ട്, വലിയ തട്ടിപ്പുണ്ട്. കേരളം കണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു നിയമന തട്ടിപ്പ് ഈ കേസിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതെല്ലാം മുന്നിൽ നിൽക്കുകയാണ്. ഇതെല്ലാം അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരികയും അതിൻ്റെ ഭാഗമായി ഞാനതാണ് പറഞ്ഞു വന്നത്. ഇന്നലെ പോലും ഞാൻ മനസ്സിലാക്കുന്നത് താങ്കളുടേത് ഉൾപ്പെടെയുള്ള ഈ മാധ്യമം 24 ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ആ കുടുംബം സംസാരിക്കുമ്പോൾ നിങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ഞാൻ പങ്കെടുത്ത ഒരു ചർച്ചയിൽ പേരെടുത്ത് തന്നെ അവതാരകനോട് അവർ പറഞ്ഞു, IC ബാലകൃഷ്ണനും MLA-യും അതുപോലെ തന്നെ ND അപ്പച്ചനും DCC president ഉൾപ്പെടെയുള്ള കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, അവർക്കെതിരെ കേസെടുക്കണം എന്നുള്ളത് തന്നെയാണ് തങ്ങളുടെ ആവശ്യം എന്ന് ആ കുടുംബം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആ കുടുംബത്തെ അവഹേളിക്കാനും ഇതിനെ അവമതിക്കാനും ഇതിനെ ഇകഴ്ത്തി കാണിക്കാനും അവഗണിച്ച് കളയാനും എല്ലാം ശ്രമിച്ചാൽ അത് നടക്കുന്നതല്ല. നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന്, നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഏറ്റവും വലിയ ചില പ്രശ്നങ്ങളുണ്ട്. അത് KPCC president K Sudhakaran ഇത്തരമൊരു കുറിപ്പ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളെല്ലാം മനുഷ്യരല്ലേ? ഏതെങ്കിലും മനുഷ്യൻ്റെ ബന്ധു വന്നിട്ട് ഇത് ഒരു ആത്മഹത്യാ കുറിപ്പാണ് എന്ന് പറഞ്ഞ് കയ്യിൽ കൊടുത്താൽ അത് താഴോട്ട് ഇട്ടിട്ട് വീട്ടിലവിടെ കിടക്കട്ടെ, ഞാൻ പിന്നെ വായിച്ചോളും എന്ന് തീരുമാനിക്കാൻ ഏതെങ്കിലും ഒരു മനുഷ്യത്വമുള്ള മനുഷ്യന് കഴിയുന്നതാണോ? KPCC president അതാണ് പറഞ്ഞത്, എൻ്റെ വീട്ടിലെവിടെയോ ഉണ്ട്, ഞാൻ പിന്നെ വായിച്ചോളാമെന്ന്. പക്ഷേ അത് പച്ചക്കള്ളമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. കയ്യിൽ കൊടുത്തതാണ്, നേരിട്ട് മകൻ തന്നെയാണ് കൊടുത്തത്, എന്നിട്ടും അത് വായിച്ചില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൽ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ഇന്നലെ KPCC president Shri Sudhakaran പറഞ്ഞത്, ഞാനിത് നേരത്തെ അറിഞ്ഞതാണ്, നേരത്തെ എൻ്റെ ശ്രദ്ധയിൽ വന്ന വിഷയമാണ്, എല്ലാവരും തൂങ്ങും എന്ന് ഞാൻ IC ബാലകൃഷ്ണനോടും ND അപ്പച്ചനോടും പറഞ്ഞിട്ടുണ്ട്. അതായത് കുറ്റകൃത്യം കൃത്യമായി നടന്നിട്ടുണ്ട് എന്ന് തനിക്കറിവുണ്ട്, അതുകൊണ്ട് സെറ്റിൽ ചെയ്തിട്ടില്ലെങ്കിൽ മേടിച്ച കാശ് ഉൾപ്പെടെ, കള്ള കാശുൾപ്പെടെ തിരിച്ചു കൊടുത്ത് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചില്ലെങ്കിൽ തൂങ്ങും, എല്ലാവരും തൂങ്ങേണ്ടി വരും, IC ബാലകൃഷ്ണനും ND അപ്പച്ചനും തൂങ്ങേണ്ടി വരും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നല്ലേ ശ്രീ കെ സുധാകരൻ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അത് സുധാകരൻ്റെയും കോൺഗ്രസിൻ്റെയും കുറ്റസമ്മത മൊഴി കൂടിയാണ് എന്ന് കാണേണ്ടതുണ്ട്. ആ കുറ്റസമ്മത മൊഴി കൂടി ഇതിൻ്റെ ഭാഗമായി പുറത്തു വന്നിട്ടുണ്ട്. പിന്നെ കത്ത് വായിച്ചിട്ടും അതിനെക്കുറിച്ച് പറഞ്ഞ മറ്റഭിപ്രായങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തതായതുകൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകും.
ഞാൻ